പടുത വലിച്ചുകെട്ടി അതിനുള്ളിൽ ജീവിതം തള്ളി നീക്കിയിരുന്ന കുടുംബത്തിന് വീടൊരുക്കുവാൻ ബിരിയാണി ചലഞ്ച് നടത്തി സിപിഐഎം പ്രവർത്തകർ. സിപിഐഎം കൂട്ടാർ ലോക്കൽ കമ്മിറ്റി നിർമ്മിച്ചു നൽകുന്ന സ്നേഹവീടിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. വീട് പൂർത്തീകരിക്കുന്നതിനുള്ള അവസാന ഘട്ട പ്രവർത്തനങ്ങൾക്കായി പണം കണ്ടെത്തുന്നതിനാണ് ബിരിയാണി ചലഞ്ച് നടത്തിയത്. വയനാടിനായി നാടെങ്ങും കൈകോർക്കുന്ന കാഴ്ചകളാണ് ചുറ്റിനും. അത്തരത്തിലുള്ള ഒരു കാഴ്ച തന്നെയാണ് തോറ്റുപാറയിലുമുള്ളത്. വയനാട് ദുരന്തത്തിൽ വീട് നഷ്ടപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്ക് വീട് വയ്ക്കാൻ സ്ഥലം നൽകാൻ സന്നദ്ധത അറിയിച്ച് സിപിഐഎം ബ്രാഞ്ച് സെക്രട്ടറിയാണ് മുന്നോട്ട് വന്നിട്ടുള്ളത്. മുൻ പഞ്ചായത്ത് ജീവനക്കാരനും സിപിഐഎം തോവാളപ്പടി ബ്രാഞ്ച് സെക്രട്ടറിയുമായ പൈലിക്കാനം ശരണ്യ നിവാസിൽ ഈശ്വരദാസാണ് ദുരന്തബാധിതരെ സഹായിക്കാൻ ഭൂമി വിട്ടു നൽകാൻ തയ്യാറായിരിക്കുന്നത്. ഇദ്ദേഹത്തിന് പറയാനുള്ളത് ഇത്രമാത്രമാണ്. എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് മാറി നിൽക്കാൻ കഴിയില്ല. രണ്ട് കുടുംബങ്ങൾക്ക് വീട് വയ്ക്കുന്നതിനുള്ള ഭൂമി എന്റെ കുടുംബസ്വത്തായി ലഭിച്ച ഭൂമിയിൽ നിന്നും നൽകാം.
പാർട്ടിയുടെ അഭ്യുദയകാംക്ഷികളെല്ലാവരും തന്നെ കഴിഞ്ഞ 2 ദിവസക്കാലമായി വലിയ തോതിലുള്ള കഷ്ടപ്പാടിന്റെ ഭാഗമായിട്ടാണ് ഇത് നടക്കുന്നത്. ഇതിന്റെ പൂർത്തീകരണം നടക്കുകയാണ്. ഇന്ന് ഇത് പൂർത്തീകരിക്കുമ്പോൾ ഇതെല്ലാം വെച്ച് നമുക്ക് സഹകരിക്കുന്നത് കൂട്ടാറിലെ ജോയി കാറ്ററിംഗ്സുകാർ. അവർ വലിയ ഇതൊന്നുമില്ലാതെ തന്നെ കേവലം പണിക്കൂലി മാത്രം വാങ്ങിക്കൊണ്ട് അവരെല്ലാവരും ഇന്നലെ രാത്രി മുതൽ ഈ പരിപാടിയുമായി സഹകരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇത് പാർട്ടി ഇന്ത്യയിലുടനീളം ചെയ്യുന്ന നിസ്വാർത്ഥ സേവനങ്ങളുടെ ഭാഗമായാണ് ഇതും ചെയ്യുന്നത്. വയനാട് ഒരു കൈത്താങ്ങായി കേരളത്തിലെ മുഴുവൻ ആളുകളെയും കൂട്ടിയിണക്കിക്കൊണ്ട് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റും
വഴി, വെളിച്ചം 100 മീറ്ററിനുള്ളിലും ആശുപത്രി, സ്കൂൾ എന്നിവ 2 കിലോമീറ്റർ ചുറ്റളവിലുണ്ടെന്നും അദ്ദേഹം പറയുന്നു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.